മുപ്പതിന് അങ്ങ് പറഞ്ഞ വിധിയില് ഇങ്ങനെ ഉണ്ടല്ലോ എന്നും പറയും. അപ്പൊ അപ്പൊ ഒരു പ്രമാണമാണത്. ഏതാണ്? ശരിയല്ലേ? ഏതാ എന്നാ ശിഷ്ടാചാരം എന്ന് പറഞ്ഞാൽ കീഴ്വഴക്കെന്ന് പറയും. അങ്ങനെ ഇങ്ങനെ പിന്നാക്കം പിന്നാക്കം എന്നിട്ട് പറയും ചെയ്തു. അതുകൊണ്ട് ഓരോന്നിനും ഓരോന്നിന്റെ മഹിമയുണ്ട്. വേദസ്യ ഉപനിഷത് സത്യം, വേദത്തിന്റെ സാരം എന്ന് പറഞ്ഞാൽ സത്യമാണ്. എന്താണ് വേദത്തിന്റെ പരമമായ സൂക്ഷ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? സത്യമാണ് എന്ന് പറയും. സത്യസ്യ ഉപനിഷത് ദമ, സത്യത്തിന്റെ സാരം എന്താണെന്ന് ചോദിച്ചാൽ അടക്കം. എന്തിന്റെ അടക്കം? ഇന്ദ്രിയങ്ങളുടെയും മനുഷ്യന്റെയും അടക്കാണ്. ദമസ്യ ഉപനിഷത് ത്യാഗ, ഈ അടക്കത്തിന്റെ തത്വം എന്ന് പറഞ്ഞത് ത്യാഗമാണ്. ത്യാഗം വെച്ചാൽ ദാനാദി സമ്പ്രദായങ്ങളാണ് എന്ന് പറയാണ്. ശിഷ്ടാചാരേഷു നിത്യത, ഇതൊക്കെ ശിഷ്ടാചാരത്തിൽ എപ്പോഴും എന്നും ഉള്ളതാണ്. അതുകൊണ്ട് അതൊക്കെ അങ്ങ് കയ്യിൽ കണക്കാക്കണം എന്ന് പറയും. എന്നിട്ട് നമ്മൾ എന്താ വേണ്ടത് വെച്ചാൽ നമ്മുടെ ഗുരുനാഥന്മാരുടെ സമ്പ്രദായത്തിൽ ആ ആ മട്ടിൽ നിൽക്കണം. അല്ലാതെ തോന്നും പോലെ ആവരുത്. ഗുരുനാഥന്മാർ നമുക്ക് തന്ന വഴി കൂടെയല്ല നമ്മൾ സഞ്ചരിക്കുന്നത്. അപ്പൊ അതാണ് ഉപാധ്യായ മതേ യുക്താഹ. ഉപാധ്യായ മതം. ഈ ഉപാധ്യായൻ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ഉപാധ്യായ നമ്മളിന്ന് മാഷ മാഷ എന്നൊക്കെ പറയാറില്ലേ? നമ്മുടെ നാട്ടിൽ മാഷയെന്ന് വിളിക്കില്ലേ? എന്ത് മാഷ വെച്ചാലേ ആരും ഉണ്ടല്ല. മാഷേ മാഷേ വിളിക്കില്ലേ നമ്മള്? എന്താ മാഷേ വെച്ചാ എന്താ അർത്ഥം? പഠിപ്പിക്കണ പഠിപ്പിക്കണ ആളുകളെ നമ്മൾ മാഷേ മാഷേ വിളിക്കുക. അങ്ങനെ മാഷേ മാഷേ എന്ന് വിളിക്കണത്, ഈ മാഷേ മാഷേ നമ്മളിപ്പോ വിളിക്കണതേ ഡിക്ഷണറി ഒന്നും നോക്കണ്ട പോയിട്ട്, മാഷന്മാര് തീരെ നോക്കണ്ട. വയ്യന്റെ ഉള്ള കാരണം മാഷ് എന്നുള്ള വാക്കിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ M A S H mash എന്ന് പോയി നോക്കൂ ഡിക്ഷണറിയിൽ. കാടിവെള്ളം എന്നതിന്റെ അർത്ഥം. കാടിവെള്ളല്ലേ കുളിച്ചേ, അതിനാണ് മാഷ് എന്ന് പറയുക. M S H mash. നമ്മൾ ഗുരുനാഥന്മാരെയൊക്കെ എങ്ങനെയാ വിളിക്കണേ? കാടിവെള്ളം. അയ്യ പശു പോലും കുടിക്കില്ല അത്. അങ്ങനെയല്ല, അങ്ങനെ അതല്ല. അതിന് സംസ്കൃതത്തിൽ എന്താ പേരെന്ന് വെച്ചിട്ടുണ്ടോ? ഉപാധ്യായൻ. എന്താണ് ഉപാധ്യായൻ എന്നാ പറയുക? മാഷ എന്ന് നമ്മൾ ഇന്ന് മലയാളത്തിലെ മലയാളത്തിലെ മലയാള നാട്ടില് നമ്മൾ ഗുരു പഠിപ്പിക്കണവരെയൊക്കെ വിളിക്കില്ലേ, ആ പേരിന് സംസ്കൃതത്തിൽ പഴയ പഴയ പേരാണെന്ത്? ഉപാധ്യായൻ. ശാസ്ത്രത്തിലൊക്കെ പറയും, ചില വ്യാഖ്യാനങ്ങളൊക്കെ പറഞ്ഞിട്ട് വലിയ വലിയ മഹാത്മാക്കൾ പറയും ഇത്യസ്മതുപാധ്യായ, അങ്ങനെയാണ് എൻ്റെ ഗുരുനാഥൻ എനിക്ക് പറഞ്ഞു തന്നത്. വ്യാഖ്യാനം അവസാനിപ്പിക്കുക. എന്താ പറഞ്ഞത്? ഇതി അസ്മതുപാധ്യായ, എൻ്റെ മാഷ ഇങ്ങനെയാണ് എനിക്ക് പറഞ്ഞു തന്നത്, എൻ്റെ ഗുരുനാഥൻ ഉപാധ്യായൻ എന്ന് പറയും. ഉപാധ്യായൻ, ആചാര്യൻ, ഗുരു എന്നൊക്കെ പറഞ്ഞിട്ട് ദേശികൻ, പല ജാതി പേരുണ്ട്. ഗുരുനാഥന്മാരെ വിളിക്കുന്ന പേരാണ് ഉപാധ്യായൻ. അപ്പൊ അതുകൊണ്ട് ഉപാധ്യായ മതേ, ഉപാധ്യായന്റെ ആ മതം, ഉപാധ്യായന്റെ പരിധിയിൽ നിന്നിട്ട് നമ്മൾ ധർമ്മത്തിലേക്ക് പുറപ്പെടണം. അങ്ങനെയല്ലാതെ അന്തല്ലാതെ നാസ്തികന്മാരെയും ഈ ഭിന്നിപ്പിക്കുന്നവരെയൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? കളയണം കേട്ടോ. എന്നിട്ട് ജ്ഞാനത്തിന്റെ വഴി കൂടി മുമ്പിലേക്ക് സഞ്ചരിക്കുകയാണ് വേണ്ടത്. അതുകൊണ്ട് പ്രധാനമായിട്ട് കണക്കാക്കണം ബ്രാഹ്മണോത്തമ. എങ്ങനെ? അഹിംസ, സത്യവചനം, ഹിംസിക്കായ, പിന്നെ സത്യം പറയുക, പിന്നെ മാത്രല്ല അഹിംസ സത്യവചനം സർവഭൂതഹിതം പരം, എല്ലാ ജീവജാലങ്ങൾക്കും നന്മ ഉണ്ടാവണമെന്ന് കണക്കാക്കുക. എന്തിനാ അങ്ങനെ പറഞ്ഞെന്നറിയോ? അഹിംസ പരമോ ധർമ്മ. ഈ ഭാരതം വായിക്കാത്തവർക്കൊക്കെ പറയുന്ന വാചകം അതേത്? മഹാഭാരതം പുസ്തകം കാണുപോലും ചെയ്തിട്ടുണ്ടാവില്ല, പക്ഷെ അവരിത് പറയും. ഏത്? ഈ ഈ വാചകം പറയുന്നുണ്ടല്ലേ, സംസ്കൃതം ഒന്നും അറിയണ്ടാവില്ല, പക്ഷെ അവർ വളരെ കേമായിട്ട് പറയും അഹിംസ പരമോ ധർമ്മ. രണ്ടാമത്തെ രണ്ടാമത്തെ തവണയപ്പോ ഇത് പറയുന്നത് മഹാഭാരതത്തിലെ ആദ്യ പർവ്വത്തിലും ഈ വാചകം ഒരിക്കലും വന്നിട്ടുണ്ട്. അഹിംസ പരമോ ധർമ്മ ബ്രാഹ്മണാനാം വിശേഷത. ഓർമ്മയുണ്ടോ അത്? പഴയ രൂരുവിന്റെ കഥ. ആദ്യപർവത്തിലെ ഒരു രൂരു ഒരു ചേരയെ ഉപദ്രവിച്ചു വെച്ചാൽ അവ ചേര ഡുണ്ടുഭം എന്ത് പറഞ്ഞു ഈ രൂരുവിനോട്? പറഞ്ഞ നമ്മൾ പറഞ്ഞതാണ്, അത് മറന്നിട്ടുണ്ടാവും കുറെ കാലം കഴിഞ്ഞപ്പോ. ആദിപർവത്തിലുണ്ട്, അവിടെയും പറയും അഹിംസ പരമോ ധർമ്മ, അഹിംസയാണ് പരമമായ ധർമ്മം. എന്താ അങ്ങനെ പറയാൻ കാരണം? നോക്കൂ, സച സത്യേ പ്രതിഷ്ഠിത. ഈ അഹിംസ പരമമായ ധർമ്മമാണ്. ഈ അഹിംസ എവിടെ ഇരിക്കുന്നത്? സത്യത്തിലാണ് ഇരിക്കുന്നത് എന്നാ പറഞ്ഞത്. അപ്പൊ സത്യവും അഹിംസയും ഒരേ നിലയിലിരിക്കണ മഹിമയെന്നാ പറഞ്ഞത്. സത്യേ കൃത്വ പ്രതിഷ്ഠാം തു പ്രവർത്തന്തേ പ്രവൃത്തയ. ഈ സത്യത്തിന്റെ നിലയിൽ നിന്നിട്ടാ എല്ലാ പ്രവൃത്തിയും നടക്കുന്നത്. ഈ ലോകം തന്നെ ഒരു സത്യത്തിന്റെ മുള്ള നിൽക്കണത്, ശരിയല്ലേ ഇത്? ഇപ്പൊ നമ്മൾ കടലിന്റെ കരയിൽ പോയിട്ട് കടലിലേക്ക് നോക്കൂ, കരയേക്കാൾ ഉയർന്നിട്ടാണ് ആര് നിൽക്കുന്നത്? കടൽക്കരയിൽ പോയിട്ടേ കടലിലേക്ക് നോക്കി നോക്കൂ, കരയേക്കാൾ ഉയർന്നിട്ടാണ് ആര് നിൽക്കുന്നത്? കടല്. അതൊന്ന് കെട്ടഴിഞ്ഞ് അങ്ങോട്ട് പോന്നാൽ മുണ്ട് നനിയില്ലേ? ഏത് കെട്ടഴിഞ്ഞിട്ട്? ശരിയല്ലേ ഇത്? കടലിന് പറഞ്ഞ കരയേക്കാൾ ഉയർന്നിട്ടാണേ. അപ്പൊ അതാ ഒരു സത്യത്തിന്റെ നില വിട്ടിട്ട് ഇങ്ങോട്ട് കവിഞ്ഞൊഴുകി ഇങ്ങോട്ട് പോകുന്ന എന്തായിരിക്കും കഥ? ഇല്ല, അതവിടെ ഇങ്ങനെ ഒരു സത്യത്തിന്റെ മുകളിൽ നിൽക്കൊണ്ട് നമ്മൾ സത്യം ഇല്ലെങ്കിൽ ഇങ്ങനെ നിൽക്കണം, ശരിയല്ലേ ഇത്? ലോകം മുഴുവനും സത്യത്തിന്റെ നിലയിലാണ് നിൽക്കണത്. സൂര്യൻ ഇങ്ങനെ ദിവസം കർക്കടമില്ല, ചിങ്ങല്ല, കന്നില്ല, തുലാല്ല, വൃശ്യല്ല, ധനുല്ല, ഞായറാഴ്ച ഇല്ല, ആഗസ്റ്റ് പതിനഞ്ചില്ല. ആർക്ക്? നമുക്കിതൊക്കെ വിശേഷമാണ്. ആ അല്ലെ, അന്ന് നമ്മൾ സൂര്യനെ കാണുന്നില്ല ഏത് ഈ പറഞ്ഞ ദിവസമൊന്നും. പക്ഷെ സൂര്യൻ അങ്ങനെ ഞായറാഴ്ച ഇല്ല, തിങ്കളാഴ്ച ഇല്ല, വ്യാഴമില്ല, വെള്ളിയില്ല, ഒന്നുമില്ല. എല്ലാ ദിവസവും ഇങ്ങനെ വെക്കേഷൻ ഇല്ല, ഒന്നുമില്ല. ശരിയോ തെറ്റോ? അതൊരു സത്യത്തിന്റെ നിലയത്. മഴക്കാലം വരുമ്പോ മഴ പെയ്യണോ, തണുപ്പ് കാലത്ത് തണുപ്പുണ്ടാവണോ, കണ്ടില്ലേ? ഒക്കെ ഒരു സത്യത്തിന്റെ നിലയത്. ആലോചിച്ച് നോക്കൂ, മനസ്സിലാവണില്ലേ? അപ്പൊ ഇങ്ങനെ ലോകം മുഴുവനും ഒരു സത്യത്തിന്റെ നിലയിലാണ് നിൽക്കണത്. അതുകൊണ്ടാ പറഞ്ഞത് സർവം സത്യേ പ്രതിഷ്ഠിതം. ഇവിടെ എന്താ പറഞ്ഞത്? സത്യേ കൃത്വാ പ്രതിഷ്ഠാം തോ പ്രവർത്തന്തേ പ്രവൃത്തയ. എല്ലാ പ്രവൃത്തികളും നടക്കണത് ഈ സത്യത്തിന്റെ മഹിമയിലിരുന്നിട്ടാണ്. അതുകൊണ്ട് അങ്ങത് നല്ലോണം മനസ്സിരുത്തി വെക്കണം ബ്രാഹ്മണോത്തമ. സത്യമാണ് എല്ലാറ്റിനേക്കാളും കേമായത്. ഇത് നമ്മൾ ആദ്യപർവത്തിലും ഈ സത്യത്തിന്റെ മഹിമ പറഞ്ഞിട്ടുണ്ട്. ശകുന്തള പറയുമ്പോൾ പറഞ്ഞത് ഓർമ്മയുണ്ടോ?
അശ്വമേധ സഹസ്രം ച സത്യം ച തുലയാ ധൃതം. അവിടുത്തെ ശ്ലോകാട്ട് എന്താ പറഞ്ഞത്? അശ്വമേധ സഹസ്രം ച, ആയിരം അശ്വമേധത്തിനെയും സത്യത്തിനെയും എടുത്തു. എന്നിട്ട് തുലാസ, തുലാ പറഞ്ഞാൽ മനസ്സിലാവും, തുലാസ പറഞ്ഞാൽ മനസ്സിലാവില്ലേ? പഴയ ആൾക്കാർക്കൊക്കെ മനസ്സിലാവും, പുതിയ ആൾക്കാർക്ക് മനസ്സിലാവില്ല. പണ്ടൊക്കെ നമ്മൾ സാധനം വാങ്ങാച്ച എങ്ങനെയാ, അങ്ങാടിയിൽ പോയി ആ കടയിൽ പോയാൽ ഇങ്ങനെ ഒരു തണ്ടിന്റെ മുകളിൽ രണ്ട് പാത്രം ഇങ്ങനെ കെട്ടി തൂക്കിയിട്ടുണ്ടാവും. എന്നിട്ട് ഒരു ഒരു പാത്രത്തിന്റെ മുകളിൽ എന്ത് വെക്കും? ഇരുമ്പിന്റെ ഓരോന്നും ഇങ്ങനെ വെക്കും, ത്രശ ത്രശ ഭാരമുള്ള കട്ടി കയറ്റി വെക്കും. എന്നിട്ട് അപ്പുറത്തേക്ക് എന്ത് ചെയ്യും? അപ്പുറത്തെ എന്തെങ്കിലും സാധനം ഇങ്ങനെ വെക്കും. എന്നിട്ട് നമ്മളെ നോക്കും, ചിരിക്കും, ഇങ്ങോട്ട് തരും. അതിന് വെച്ചിങ്ങോട്ട് എടുത്താൽ നമുക്കൊരു സന്തോഷമാണ്. ഏഹ് തൂങ്ങണമെന്നോ അതൊക്കെ കുടുംബത്തെ കൊണ്ടായിട്ട് നല്ലോണം തൂങ്ങുക. ഇവിടെ എത്രയൊക്കെ പറ്റുള്ളൂ. അങ്ങനെ വെക്കുക, എടുക്കുക, അങ്ങോട്ട് തരിക, നമ്മൾ അങ്ങോട്ട് ഇങ്ങോട്ട് പോരുക. അങ്ങനെയൊക്കെയാണ് പണ്ട്. അങ്ങനെയല്ലേ പതിവ്. ഇപ്പൊ പിന്നെ അങ്ങനെയല്ലേ. ഇപ്പൊ നമ്മൾ പിന്നെ എന്ത് ചോദിച്ചാലും ആ കച്ചവടക്കാരൻ കൊണ്ടുപോയിട്ട് ആ മറ്റേ ആ ഭംഗിയുള്ള പെട്ടിയിൽ ഇങ്ങനെ വെക്കും, ഒരു ചുമന്ന ലൈറ്റ് ഇങ്ങനെ മിന്നും. അപ്പൊ കച്ചവടക്കാരനും ചിരിക്കും, അപ്പൊ നമ്മളും ചിരിക്കും, സംഗതി കഴിഞ്ഞു. ശരിയല്ലേ ഇത്? അങ്ങനെ ഇപ്പം പതിവ്. പണ്ട് ഇപ്പൊ അതിന് തുല എന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ല. തുലാസ പറഞ്ഞ ഇങ്ങനെ ഇങ്ങനെ അതാണ്, ഇങ്ങനെ എങ്ങനെ ആവണേനാണ് തുലാസ പറയുന്നത്. അപ്പൊ അശ്വമേധ സഹസ്രം ച, ആയിരം അശ്വമേധത്തിനെ തുലാസിന്റെ ഒരു തട്ടിൽ വെച്ചു. മറ്റേ തട്ടിലാണെങ്കിലോ സത്യം ച, സത്യത്തിനെയും വെച്ചു. എന്നിട്ട് തൂക്കി നോക്കി. തൂക്കി തൂക്കിയപ്പോ എന്താണ്ടായത്? ഉം ആ അശ്വമേധ സഹസ്രം ച സത്യം ച തുലയാ ധൃതം അശ്വമേധ സഹസ്രാധി സത്യമേവ ഗരീയസി. എന്താണ്ടായത്? ആ സത്യമാണ് അപ്പളും കൂടുതൽ ഇങ്ങനെ താഴെ താഴ്ന്ന സത്യത്തിന്റെ തട്ടപ്പളും താഴ്ന്നും കൊണ്ടിരുന്നു. അതിന്റെ ഒപ്പം എന്ത് തൂങ്ങിയില്ല? അശ്വമേധ സഹസ്രം തൂങ്ങിയില്ല. ചർത്ത ഏതിനാ കൂടുതൽ കേമത്തരം? കണ്ടോ? അപ്പൊ സത്യത്തിന്റെ മഹിമ പറയണം. അവിടെ ആദ്യപർവ്വത്തിൽ ശാകുന്തളം കഥ പറഞ്ഞ ശാകുന്തളോപാഖ്യാന സന്ദർഭത്തിൽ പറഞ്ഞതാണത്. ഇതാണ് കഥ. അതുകൊണ്ട് അങ്ങ് മനസ്സിരുത്തിക്കോളൂ. ഇപ്പൊ വേദോക്തമായ പരമമായ ധർമ്മത്തെ അനുഷ്ഠിച്ച് മുമ്പിക്ക് പോകണം, ഇതാണ് വേണ്ടത്. അതുകൊണ്ട് അഹിംസയും സത്യവചനവും അദ്രോഹം, ഒരാളെയും ദ്രോഹിക്കായ, നാഭിമാനിശ്ച അഹമ്മതി കാണിക്കായ, ഇതൊക്കെയുണ്ട്. ഞാൻ ചെയ്യുന്നയാൾ അഭിമാനം എന്ന് പറഞ്ഞാൽ ഞാൻ അഭിമാനം വലിയ ബുദ്ധിമുട്ടാണ്. അഭിമാനം പറഞ്ഞാൽ ദേശാഭിമാനം, രാജ്യാഭിമാനം, ആത്മാഭിമാനം, അതൊന്നുമല്ല കേട്ടോ ഇവിടെ പറഞ്ഞ അഭിമാനം. അഭിമാനം എന്ന് പറഞ്ഞാൽ എന്താ ഉണ്ടോ ഇവിടെ പറയുന്ന അഭിമാനം? ഇപ്പൊ നമ്മൾ ചെയ്യേണ്ടതായ കർത്തവ്യ കർമ്മങ്ങൾ ചെയ്യുമ്പോഴും ഞാനാണ് ഇതൊക്കെ ചെയ്യണത് എന്നൊരു തോന്നല് നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ അതിന്റെ പേരാണെന്ത്? അഭിമാനം. ഇപ്പൊ അച്ഛനെ അമ്മയൊക്കെ പരിപാലിക്കേണ്ടത് ആരുടെ ഉത്തരവാദിത്തമാണ്? മക്കളുടെ ഉത്തരവാദിത്തമാണ്. മകനാണ് അച്ഛനെയും അല്ലെ മകളാണ് ആരാച്ചാ പുത്രന്മാരോ പുത്രിമാരോ ഉണ്ടെച്ചാ അവരാണ് അച്ഛനെയും അമ്മയൊക്കെ പരിപാലിക്കേണ്ടത്. അപ്പൊ എന്നിട്ട് അച്ഛനെയും അമ്മയൊക്കെ പരിപാലിച്ചതിന്റെ ശേഷം അച്ഛനൊക്കെ മരിച്ചു പോയി കുറെ കാലം കഴിഞ്ഞു വെച്ചാൽ പിന്നെ മകൻ പറയും അച്ഛനെയൊക്കെ ഞാനാണ് നല്ലോണം നോക്കിയത് എന്നൊരാൾ പറയുന്നുണ്ടെങ്കിൽ അത് ഈ അഭിമാനം എന്ന് പറഞ്ഞ ദോഷ.
ദോഷാണത്. എന്താ കാരണം? അച്ഛനെ പിന്നെ ഇവനല്ലാണ്ട് അടുത്ത വീട്ടുകാരനെ വന്ന് നോക്കേണ്ടത് ആണോ? അത് ഇവന്റെ ഉത്തരവാദിത്താണേ. താൻ ചെയ്യേണ്ടതായ ഒരു കർമ്മം താൻ ചെയ്തു, അതൊരു വലിയ കാര്യമാണ് എന്ന് മറ്റുള്ളവരെ അറിയിക്കാനല്ലേ ഈ വാചകം പറയുന്നത്. അതിന്റെ അർത്ഥം എന്താണ്? അത് അഭിമാനമാണ്. ചെയ്യാൻ പാ സ്വധർമ്മം അനുഷ്ഠിക്കുമ്പോ അഭിമാനം ഉണ്ടാവാൻ പാടുണ്ടോ? പാടില്ല. കുട്ടികളെയൊക്കെ ഞാൻ നോക്കി നല്ല നിലയിൽ എത്തിച്ചു പറയാൻ പാടില്ല. എന്താ കാരണം? കുട്ടികളെ പിന്നെ ഇവന്റെ മക്കളെ ഇവനല്ലാണ്ട് അടുത്ത വീട്ടുകാരനാണോ നല്ല നിലയിൽ എത്തിക്കുക? അല്ലല്ലോ, അല്ല. അവനവന്റെ മക്കളെയൊക്കെ അവനവൻ തന്നെ ഉത്സാഹിച്ച് നല്ല നിലയിൽ എത്തിക്കണം. അത് അവനവന്റെ സ്വധർമ്മമാണ്. അത് പറയാൻ പാടുണ്ടോ? പറയാൻ പാടില്ല. അപ്പുറത്തെ വീട്ടിലെ കുട്ടികൾ പാവം നരകിച്ചിരിക്കുമ്പോ എന്നെ കൊണ്ടാവണ മാതിരി ഉത്സാഹിച്ച ആ കുട്ടികളൊക്കെ നല്ല നിലയിലെത്തി എന്ന് പറയുന്ന കുഴപ്പമില്ല. എന്താ കാരണം? ഇദ്ദേഹത്തിന്റെ സ്വധർമ്മം അല്ല. സ്വധർമ്മം അല്ലാണ്ടിരുന്നിട്ടും ആ കുട്ടികളെ പാവം കഷ്ടത്തിലാവണത് കണ്ടിട്ട് തന്നെ കൊണ്ടാവണ മാതിരി സഹായമൊക്കെ ചെയ്ത് പഠിപ്പിച്ചവരൊക്കെ നല്ല നിലയിലെത്തി എന്ന് പറഞ്ഞാലൊരു സന്തോഷമുണ്ട്. പക്ഷെ മറ്റേതെന്ത് ചെയ്യാൻ പാടില്ല, പറയാൻ പാടില്ല. നമ്മുടെ സ്വധർമാനുഷ്ഠാനം നമ്മൾ ചെയ്യുമ്പം അതൊരു വലിയ കാര്യമാണെന്നുള്ള മറ്റിലാരെ അറിയിക്കാൻ പാടില്ല. പറഞ്ഞ എടുത്ത് പറഞ്ഞറിയിക്കണതൊക്കെ അന്തല്യാണ്. അതവിടെ പറഞ്ഞത് അഭിമാനം പാടില്ല. അദ്രോഹോ അഭിമാനശ്ച ഹ്രീ തിതിക്ഷ. ഹ്രീ ഹ്രീ പറഞ്ഞാൽ എന്താണെന്നറിയാം? അതൊക്കെ ഉണ്ടാവണം. ഹ്രീ പറഞ്ഞാലേ എന്താ? ഹ്രീ നാണം. എന്താ ഹ്രീച്ചൽ നാണം. നാണം ഉണ്ടാവണം. അത് നല്ല യോഗ്യതയാണ്. നമ്മുടെ നാട്ടിൽ ഇപ്പൊ അത് ഇല്ലായോണ്ടുള്ള ദുരിതം കുറച്ചൊന്നുമല്ല. എന്ത് എന്തില്ലായോണ്ട് മനസ്സിലായില്ലേ പറഞ്ഞതില്ലേ? പണ്ടൊക്കെ നമ്മുടെ നാട്ടിലെ എന്തെങ്കിലുമൊക്കെ അന്തല്യായി എന്തെങ്കിലുമൊക്കെ കാണിക്കുമ്പം അമ്മയൊക്കെ പറയില്ലേ, നാണല്ലേ കുട്ടിയെ, നമ്മളതൊന്നും പതിവ് എന്നുവെച്ചാ അർത്ഥം? അപ്പൊ നമുക്ക് തോന്നും അയ്യോ ആ മോശമായി, എന്തെങ്കിലും വേണ്ടാത്തതിനെ ഒരു നാണല്ലേ, ഈ ആളുകളെ നാണം തോന്നണില്ല ഉവ്വ. അപ്പൊ നമുക്ക് തോന്നാൻ തുടങ്ങും എന്ത് ശരിയല്ലേ ഇത്? ഇപ്പം പിന്നെ അങ്ങനെയൊന്നുമില്ല. എങ്ങനെയും എന്താ കാരണം? മറ്റേ സംഗതി ഇല്ല. ഏത് അതൊക്കെ കുറഞ്ഞു തുടങ്ങി. അത് പണ്ട് നമ്മുടെ അടുത്ത നാട്ടിലൊരാൾ കാശിക്ക് പോയി. കാശിക്ക് പോയി. ഈ കാശിയിലൊക്കെ പോയാല് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഉപേക്ഷിക്കും. കൈപ്പയ്ക്കയോ അല്ലെങ്കിൽ വഴുതനങ്ങയോ എന്താ എന്തെങ്കിലും ഉപേക്ഷിക്കും. ഇപ്പൊ ഇപ്പൊ ഉപേക്ഷിക്കുക അവനവന് വേണ്ടാത്തതാ. അവനവന് വേണ്ടാത്തതല്ല ഉപേക്ഷിക്കണം, അവനവന് ഇഷ്ടമുള്ളതെങ്കിലും ഉപേക്ഷിക്കണം. അല്ലേ? ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഉപേക്ഷിക്കുക വേണ്ടത്. ഏതോ ഒരുത്തൻ ഇതുപോലെ കാശിക്ക് പോയിട്ട് ഭാര്യ ഉപേക്ഷിച്ചു പോന്നു. അതെന്താണോ ചോദിച്ചാൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഉപേക്ഷിക്കണം എന്നാണ് തിരുമേനി പറഞ്ഞതെന്നും പറഞ്ഞു. അങ്ങനെയൊന്നും ചെയ്യരുത്, അതൊന്നല്ല വിഡ്ഢിത്തരങ്ങളല്ല പറഞ്ഞത്. ഉപേക്ഷിക്കുക പറഞ്ഞത് നമുക്ക് ഇഷ്ടപ്പെട്ടൊരു വലിയ എന്തെങ്കിലും വസ്തു ഉപേക്ഷിക്കുക എന്നാണ്. അപ്പൊ ഇദ്ദേഹം കാശിക്ക് പോയി തിരിച്ചു വന്നപ്പോൾ ചോദിച്ചു, അങ്ങ് എന്താ ഉപേക്ഷിച്ചത് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, ഞാൻ നാണം മാനം ഉപേക്ഷിച്ചു എന്നും പറഞ്ഞു. അതെന്തേ ചോദിച്ചാൽ നാട്ടിൽ വേണ്ടല്ലോ എന്നും പറഞ്ഞു. എന്താ അപ്പൊ പറഞ്ഞതിന്റെ അർത്ഥം എന്ന് വെച്ചാൽ പൊതുവെ ആ പറഞ്ഞത് ശരി തന്നെയാണ്. അന്നത്തെ പണ്ടത്തെ മാതിരിയില്ല, അന്ന് ഒരു നാണം മാനം അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, നമ്മൾ അതൊന്നും ഇപ്പം അങ്ങനെ പതിവൊന്നും ഇല്ല. അപ്പൊ അത് പാടില്ല. ഇനി ഹ്രീ എന്ന് പറഞ്ഞാൽ അരുതാത്തത് ചെയ്യാനായിട്ട് പുറപ്പെടുമ്പം അയ്യേ അത് പാടില്ലാത്തതാണെന്നൊരു തോന്നൽ ഉള്ളിൽ ഉണ്ടാവണ വികാരത്തിന്റെ പേരാണെന്ത്? ഹ്രീ. അതുണ്ടാവണം. അതില്ലെങ്കിൽ എന്താവും? വേണ്ടാത്ത ചെയ്യുമ്പോഴോ എന്താ ചെയ്താല് അങ്ങനെ എല്ലാവരും അങ്ങോട്ട് തുടങ്ങി അങ്ങനെ ഉണ്ടാവും. ശരിയോ തെറ്റോ? ഹ്രീ ഒരു ഗുണാണ്. ഹ്രീ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഈ കല്യാണത്തിന്റെ അന്ന് ഇങ്ങനെ അഞ്ചു മിനിറ്റ് ആ നിപ്പ് നിക്കണതല്ല. എന്ത് ഇപ്പൊ പണ്ടായിരുന്നു, ഇപ്പൊ പട്ടാളത്ത് പോണ മാതിരിയാ പോവുക കല്യാണത്തിന്. പണ്ടത്തെ വ്യത്യാസം ഉണ്ട് അല്ലെ? അതൊക്കെ എങ്ങനെ പോയിക്കോളൂ, വിരോധമില്ല. പക്ഷെ ഹ്രീ എന്ന് പറയുന്നത് അധർമ്മ പ്രവൃത്തികൾക്ക് പുറപ്പെടുമ്പം അയ്യോ ഇത് പാടില്ലാത്തതല്ലേ എന്നൊരു തോന്നല് നമ്മുടെ ഉള്ളിലുണ്ടാവണ വികാരത്തിന്റെ പേരാണ് ഇവിടെ എന്ത്? ഹ്രീ. അത്രയും മനസ്സിലാക്കി വെച്ചാൽ മതി. ഹ്രീ. പിന്നെ തിതിക്ഷ. തിതിക്ഷ ചാർത്തുന്ന തിതിക്ഷ. തിതിക്ഷ വലിയൊരു മഹിമ എല്ലാവർക്കും പറ്റില്ല. തിതിക്ഷ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? സഹിക്കാനുള്ള കഴിവ്. സഹിക്കാനുള്ള കഴിവ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ പലതും സഹിക്കും. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ സഹിക്കണ കാര്യം, ബസ്സിൽ കയറിയപ്പോൾ മറ്റോ കാലിന്റെ തള്ളതല്ല നമ്മൾ കയറി നിന്ന കാര്യം പറഞ്ഞില്ലേ, നമ്മളങ്ങോട്ട് സഹിച്ചു. പക്ഷെ തിതിക്ഷയല്ല അത്. എന്താ കാരണം? തിതിക്ഷ എന്ന് പറഞ്ഞാൽ സഹിക്കാനുള്ള കഴിവാണെങ്കിലും എല്ലാ സഹിക്കലും തിതിക്ഷയല്ല. തിതിക്ഷ സഹനാണ്, പക്ഷെ എല്ലാ സഹനവും തിതിക്ഷയല്ല. എന്താ അങ്ങനെ പറഞ്ഞതിന്റെ അർത്ഥം? ഇപ്പൊ നമ്മൾ സഹിക്കുമ്പം പലതരത്തിലും സഹിക്കും. എങ്ങനെയത്? ആ ഒന്നിപ്പം നമ്മളെ പല തടിയന്മാരൊക്കെ പലരും കാലിന്റെ മുകളിൽ കയറി നമ്മളങ്ങോട്ട് സഹിക്കും. എന്താണ്ടാ അത്? അവന്റെ ചുറ്റളവ് നോക്കുമ്പോ പിന്നെ നമ്മളൊന്നും